നമസ്കാരം. താങ്ങാൻ ആളുള്ളവർക്കേ തളർച്ച കാണും. ഇതൊരു പഴമൊഴിയാണ്. അതുപോലെ ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. എന്തിനാണിപ്പോ ഇത് പറയുന്നതെന്നല്ലേ? ശരിക്കും അൻവറിന്റെ അവസ്ഥ ഇപ്പോ ഇതാണ്. വിവാദവുമായി വന്നപ്പോൾ എന്തായിരുന്നു ആവേശം? വിക്കറ്റ് ഓരോന്നായി തെറിക്കുന്നു, മാധ്യമങ്ങൾ കാത്തിരിക്കുന്നു, വാർത്താ സമ്മേളനം വിളിക്കുന്നു, ആരോപണങ്ങളുടെ കെട്ടുകൾ അഴിക്കുന്നു, അൻവർ പുണ്യാളനാവുന്നു. എന്താ ഒരു ശുഷ്കാന്തി! ആദ്യ വാർത്താ സമ്മേളനത്തിൽ ADGP Ajith കുമാറിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. പിന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആ ആരോപണങ്ങൾ പിന്നീട് മുഖ്യമന്ത്രിയിലേക്കും കുടുംബത്തിലേക്കും നീളുകയും ചെയ്തു.
അവസാനം മുഖ്യമന്ത്രി എന്നെ കള്ളനാക്കിയപ്പോ രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി.
മുഖ്യമന്ത്രി തന്നെ ഇതിന് മറുപടി നൽകുകയും അൻവർ ആരോപണങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നതാണ് ദിവസങ്ങളായി കേരള രാഷ്ട്രീയം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തെ ഒന്ന് ഇളക്കി മറിക്കാം, ഇനി എല്ലാം എന്റെ കൈകളിൽ ഭദ്രം, ഞാൻ പറയുന്നത് പോലെ ഭരണചക്രം കറങ്ങും. ഇതായിരുന്നു മൂന്നാഴ്ച മുമ്പ് ആരോപണങ്ങളുമായി എത്തിയ നിലമ്പൂർ MLA ആയ PV അൻവറിന്റെ ഭാവം. അതായത് ഞാൻ എന്ന ഭാവം. ഇപ്പോ ആരോപണങ്ങളുടെ ഭാണ്ഡത്തിന് തൽക്കാലം റെസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. അടുത്തത് തുറന്നുവിട്ട ഭൂതങ്ങൾ തിരിച്ചടിയാകുന്നു, അതും കേസുകളുടെ രൂപത്തിൽ. 10-100ഓളം കേസുകൾ വരുന്നുണ്ട്. പി ശശി അയച്ച വക്കീൽ നോട്ടീസ് ഇതുവരെ കിട്ടിയിട്ടില്ല. കേസുകൾ സ്വയം വാദിക്കാൻ LLB പഠിച്ചാലോ എന്ന ആലോചനയിലാണ് അൻവർ. തള്ളുമ്പോൾ കുറച്ച് തള്ളിയിരുന്നെങ്കിൽ തിരിച്ചടികളുടെ എണ്ണത്തിലും കുറവുണ്ടാവുമായിരുന്നു. കണ്ണൂരിലെ പ്രഗത്ഭനായ CPM നേതാവ് തനിക്ക് പിന്തുണയറിയിക്കാൻ രംഗത്തുണ്ടെന്നാണ് അൻവറിന്റെ അടുത്ത തള്ള്. CPMന്റെ പല നേതാക്കളും തന്റെ പുതിയ പാർട്ടിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ CPMിലെ പ്രമുഖ നേതാക്കളെല്ലാം പുതിയ പാർട്ടിയിൽ ഉണ്ടാകുമെന്നാണ് അൻവർ തള്ളിമറിച്ചു വെക്കുന്നത്. പാർലമെന്റിൽ പ്രതിപക്ഷ പാർട്ടികളോടൊപ്പം ഒപ്പമിരിക്കാൻ താല്പര്യമില്ല. നിയമസഭയിൽ പിന്നെ താഴെ ഇരിക്കാം, നല്ല കാർപ്പറ്റാണ്, ഒരു തോർത്തുമുണ്ടും കൊണ്ടുപോയാൽ സുഖമായി ഇരിക്കാമെന്നാണ് അൻവർ പറയുന്നത്. നിയമസഭാ സമ്മേളനം ഇന്ന് ആരംഭിച്ചെങ്കിലും PV അൻവർ നിയമസഭയിലേക്ക് എത്തിയില്ല. മുഖ്യമന്ത്രിയോടും CPMിനോടും പരസ്യപോരിനിറങ്ങിയ അൻവർ MLA നിയമസഭയിലെ ഇരിപ്പിടം പ്രതിപക്ഷ നിരയിലേക്ക് മാറ്റിയിരുന്നു. CPM parliamentary കാര്യ സെക്രട്ടറി TP Ramakrishnan നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇരിപ്പിടം മാറ്റിയത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും ADGP MR Ajith കുമാറിനുമെതിരായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് PV അൻവർ ഇടതുപക്ഷത്തിനെതിരെ ആദ്യം രംഗത്തെത്തുന്നത്. ഇനി എന്തായാലും രാഷ്ട്രീയത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.